നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെഎസ്ആർടിസി പെൻഷൻ വിതരണം സഹകരണ സംഘങ്ങൾ മുഖേന ആരംഭിച്ചു. ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്തു തുടങ്ങിയത്. 42,180 പെൻഷൻകാർക്ക് വിതരണം ചെയ്യാനുള്ള ജില്ലാ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റും പെൻഷൻ ജീവനക്കാരുടെ സൊസൈറ്റി ലിസ്റ്റും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്ട്രാറിന് കൈമാറി. പെൻഷൻ വിതരണത്തിന് കൺസോർഷ്യം രൂപീകരിച്ച് രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് നിക്ഷേപമായി വന്ന തുക വിനിയോഗിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലെ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുക ബന്ധപ്പെട്ട സംഘങ്ങൾക്ക് കൈമാറി. കൺസോർഷ്യത്തിലേക്കുള്ള നിക്ഷേപം വരുന്ന മുറക്ക് മറ്റു ജില്ലകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ ആരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ഓണവിപണിയിൽ ഇടപെട്ട് സർക്കാർ. സപ്ലൈകോ വഴിയും കൺസ്യൂമർ ഫെഡ് വഴിയും നടത്തുന്ന ഓണച്ചന്തകളിലൂടെ 13ഇന സബ്സിഡി സാധനങ്ങളാണ് സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴി വിപണിയിൽ 1203 രൂപയ്ക്ക് ലഭിക്കുന്ന സാധനങ്ങൾ 775 രൂപയ്ക്ക് ആവശ്യക്കാർക്ക് ലഭിക്കും. 428 രൂപയാണ് ഇതുവഴി ജനങ്ങൾക്ക് ലാഭിക്കാനാവുക. ഒപ്പം റേഷൻ കടകൾ വഴി അരിയും സുലഭമായി ലഭിക്കുന്നുണ്ട്. പൊതുവിപണിയിൽ മുളകിന് 240 രൂപയാണ്, മല്ലിക്ക് 110 രൂപയും. എന്നാൽ അതിലും വില കുറച്ച് സപ്ലൈകോ ചന്തയിലൂടെ ജനങ്ങൾക്കിവ ലഭ്യമാകും. കൂടാതെ ശബരി, മിൽമ, ജൈവ പച്ചക്കറികൾ എന്നിവയും മേളയിൽ ലഭ്യമാണ്. 255 രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപക്ക് ശബരി സിഗ്നേച്ചർ കിറ്റിൽ ലഭിക്കും. കൂടാതെ കൺസ്യൂമർ ഫെഡ് സഹകരണ വിപണി വഴി 13ഇന അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും ജനങ്ങളിലേക്ക് എത്തിക്കും. പൊതുവിപണിയേക്കാൾ 30 മുതൽ 50% വരെ സബ്സിഡിയിലാണ് നിത്യോപയോഗ സാധനങ്ങൾ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയിലൂടെ വിപണനം നടത്തുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.